ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ തമ്പനയിൽ കണ്ട പോലെ തന്നെ ദേ ഈ പുറകിൽ നിൽക്കുന്ന ആനയെ ഞാൻ വാങ്ങി എന്നല്ല, നിങ്ങൾക്കും ഒരുപക്ഷെ വാങ്ങാം. കോടികൾ ചെലവാക്കാതെ തന്നെ നിങ്ങൾക്ക് തുച്ഛമായ വിലയിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആനയെ സ്വന്തമാക്കാം. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയാം. അപ്പോൾ സ്ഥലം കൂടെ ഞാനൊന്ന് പറയാം. പന്തളത്താണ്, പന്തളം പറന്തൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് എൻ്റെ അയൽപക്കമാണ്. ഈ ഗോപാലകൃഷ്ണൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ പേരാണ് ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ഈ ചേട്ടന് കുറേ കാലം കൊണ്ട് പ്രവാസി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇദ്ദേഹത്തെക്കുറിച്ച് വിശദമായ രീതിയിൽ ഞാനൊന്നും സംസാരിക്കുന്നില്ല. അദ്ദേഹം കൃത്യമായ രീതിയിൽ ഈ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണണം. നിങ്ങൾക്കൊരുപക്ഷെ ഫ്യൂച്ചറിൽ ഇത് പ്രയോജനമാകും. കാരണം നമ്മുടെയൊക്കെ വീട്ടുകളിൽ നമുക്കറിയാം, നമ്മുടെയൊക്കെ ഹാളുകളിൽ സാധാരണ ഹൈറ്റുള്ള നിലവിളക്കുകൾ അങ്ങനെയൊക്കെ സാധാരണ ഒരു അലങ്കാരമായിട്ട് വെക്കാറുണ്ട്. അതുപോലെ തന്നെ നെറ്റിപ്പട്ടം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ ഹാളുകളിൽ നമ്മൾ പ്രദർശിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കണ്ടിരിക്കുന്ന ആനയെന്ന് പറയുന്നത് ഏകദേശം ഒരു 5.5 അടിയോളം പൊക്കമുള്ള ആനയാണ്. എങ്കിൽ പോലും നമ്മൾക്ക് എത്രയാണോ ഹൈറ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ രീതിയിലേക്ക് അവർ നിർമ്മിച്ചു തരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ വീട്ടിൽ മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ ഉത്സവ പ്ലോട്ടുകൾക്കായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പാർക്കുകളിലൊക്കെ തന്നെ ഇത് വളരെ യൂസ്ഫുള്ളാണ്. സ്കൂളുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആനകളും ഇങ്ങനെയൊക്കെയുള്ള ജീവികളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പം അങ്ങനെ ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ വേണമെങ്കിൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്കെന്തായാലും ഞാൻ വെറുതെ സംസാരിച്ച് സംസാരിച്ച് സമയം കളയുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും ഇതിൻ്റെ ഹൈറ്റിനെക്കുറിച്ചും ഇത് നിങ്ങൾക്കൊരു പക്ഷേ ഓർഡർ ചെയ്താൽ എത്ര ദിവസത്തിനുള്ളിൽ ലഭിക്കുമെന്നും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗ്ഗമായിട്ടാണ് ഈ ഒരു കാര്യം അദ്ദേഹം തുടങ്ങിയതുകൂടെ. അപ്പോൾ ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂളുകളിലേക്കോ നമ്മുടെ വീട്ടുകളിലേക്കോ അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപക്ഷെ മുൻപ് ഇത്തരത്തിലുള്ള ആശയങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവെങ്കിൽ അവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും കൂടെ ഇത് പ്രയോജനപ്പെടും, നിങ്ങൾക്കും പ്രയോജനപ്പെടും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് ഞാനുണ്ടാക്കിയ ഫൈബർ ഗ്ലാസിൻ്റെ ആനയാണ്. ഇത് ഞാൻ ഒറ്റയ്ക്കാണ് ഉണ്ടാക്കിയത്. ഇത് 5.5 അടി പൊക്കമുണ്ട്. പിന്നെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.25 മീറ്ററാണ് ഇതിൻ്റെ നീളം. ഇത് ഉണ്ടാക്കിയ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഫൈബർ ഗ്ലാസ്സാണ്. ഫൈബർ ഗ്ലാസ് കൊണ്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാദ്യം ഇതിൻ്റെ പാറ്റേൺ ഉണ്ടാക്കിയിരുന്നു. പാറ്റേൺ തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ട് ഒരിഞ്ച് കനക്കെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്തിട്ട് അതിൽ നിന്ന് ഫൈബർ ഗ്ലാസിൻ്റെ മോൾഡ് എടുത്തു. അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. റെസിനും ഫൈബർ ഗ്ലാസ് കൂടാണ് ഇതിൻ്റെ മെറ്റീരിയൽസ്. അപ്പോൾ അതിൽ നിന്ന് മോൾഡ് എടുത്തു. മോൾഡ് എടുത്തതിന് ശേഷം ആണ് ഇതിൽ ഒരു പീസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇഷ്ടം പോലെ പീസ് അതിൽ നിന്ന് ആ മോൾഡിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പറഞ്ഞാൽ ഇത് 6 mm തിക്നെസ്സിലാണ്, ഫൈബർ ഗ്ലാസ് 6 mm തിക്നെസ്സിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. ഇതിനകം പൊള്ളയാണ്. ഇതിന് ഏകദേശം 70 കിലോ വെയിറ്റ് ഉണ്ട്. ഇത് ഞാനൊരു 10 ദിവസം കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മാനുഫാക്ചറിങ് 10 ദിവസമാണ്. പിന്നെ ഇതിൻ്റെ പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. പാറ്റേൺ ഒരു 10-15 ദിവസം എടുത്തു പാറ്റേൺ ഉണ്ടാക്കാൻ. തെർമോക്കോളും എല്ലാം മേടിച്ച് അതിൽ നിന്നാണിത് രൂപം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ അടുത്ത ഒരു പീസ് കൂടെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് നിർമ്മാണമെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ വർക്ക് ഫിനിഷായി. ഇതിൻ്റെ പെയിൻറ്റിങ്ങും കഴിഞ്ഞു. Painting നമ്മുടെ ഒരു സുഹൃത്താണ് മനു എന്ന്, പെരുമ്പിളിക്കൽ എന്ന് പറയുന്ന മനു ആണ് Painting ചെയ്തിരിക്കുന്നത്. ഗൾഫിൽ ഈ പണിയായിരുന്നു ചെയ്തിരുന്നത്. ഫൈബർ ഗ്ലാസിൻ്റെ മാനുഫാക്ചറിങ് കമ്പനിയിലായിരുന്നു പണിഞ്ഞിരുന്നത്. അവിടെ ഇതുപോലെ പല സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഫൈബർ ഗ്ലാസിൻ്റെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ ഇപ്പോൾ വന്നിട്ട് നാട്ടിൽ വന്ന് ഒരാശയം എനിക്ക് തോന്നി, എങ്ങനെങ്കിലും ഒന്നാ ഒരു ഫൈബർ ഗ്ലാസിൻ്റെ ഒരു ആനയെ പണിഞ്ഞു കളയാമെന്ന്. ഇത് പണിഞ്ഞ് സക്സസ്സായി. എല്ലാവരും ഇഷ്ടപ്പെട്ടു. കാണുന്നവരെല്ലാം ഇതിനെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓരോ പീസുകൾ ഉണ്ടാക്കാൻ മാനുഫാക്ചറിങ് ഇത് തുടങ്ങാനാണ് എൻ്റെ ഉദ്ദേശം. ഇത് നമ്മൾ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിതിനെ sale ചെയ്യുന്നതായിരിക്കും, ഉണ്ടാക്കി sale ചെയ്യുന്നതായിരിക്കും. ആൾക്കാരങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ കോൺടാക്റ്റ് നമ്പർ 85 90 75 91 69. ഈ നമ്പരാണ് എൻ്റെ ഫോൺ നമ്പർ. അതുപോലെ വാട്സപ്പും ഇത് തന്നെയാണ്. ഇതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ സൈസിലുള്ളത് ഞാൻ പണിഞ്ഞു തരും. അതുപോലെ തന്നെ ഇതിൽ ചെറുത് വേണമെന്നുണ്ടെങ്കിലും എന്നെ കോൺടാക്റ്റ് ചെയ്താൽ അതിന് ശകലം ടൈം പിടിക്കും, ഒരു 2 മാസം പിടിക്കും. ഞാൻ പണിഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഒരു 4 അടിയുടെ വേണേലും പണിഞ്ഞു കൊടുക്കും. ഇത് 5.5 അടിയുടെയാണ്. 5.5 അടിയുടെ ആനയാണ്. ഇതിൻ്റെ ലെങ്ത് ഒന്നുകൂടെ പറയുകയാണ്, ലെങ്ത് 2.25 മീറ്ററാണ്. ഇതിൻ്റെ ലെങ്ത്, ഹൈറ്റ് 5.5 ഫീറ്റുമാണ്. ഫൈബർ ഗ്ലാസിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും കേടാവുന്നതായിരിക്കില്ല. പിന്നെ തുരുമ്പ് പിടിക്കുകയില്ല, കേടാവുകയില്ല. ഇത് ലോങ് ലൈഫാണ്. ഇതിൻ്റെ മെയിൻ്റനൻസ് ഇല്ല. ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇത് നമുക്ക് ഉത്സവത്തിന് അമ്പലങ്ങളിൽ കൊണ്ടുപോകാനും വീടുകളിൽ ഡെക്കറേഷൻ ചെയ്ത് വെക്കാനും സിറ്റ് ഔട്ടിൽ വെക്കാനും പൂന്തോട്ടങ്ങളിൽ ഗാർഡൻ ഉണ്ടാക്കുന്നവർക്ക് ഗാർഡനിൽ വെക്കാനും ഇത് നന്നായിരിക്കും. ഇതങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ പീസുകൾ ഉണ്ടാക്കി നൽകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്ത ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിക്കുന്നു.